ചെറുപുഴ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ വയോജനവേദിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തകക്കൂടും വയോജന ഷെൽട്ടറും ഒരുക്കി. കാര്യങ്കോട് പുഴ തീരത്ത് ഗ്രന്ഥശാല കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് വി കെ മധു ഉദ്ഘാടനം.
കേരളത്തിന്റെ തീരങ്ങളെ തലോടിയും തഴുകിയും ചില സന്ദർഭങ്ങളിൽ അതിനെ സംഘർഷഭരിതമാക്കിയും ഒഴുകി ചരിത്രത്തിലേക്ക് ഒഴുകിയ ഒരു പുഴയുടെ ഗാഥയാണ് തേജസ്വിനി പുഴയുടെ കഥയെന്ന് പറയുന്നത്. ഉത്തര കേരളത്തിലെ ആദ്യത്തെ കർഷക സമരത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ട ഭൂമിയായി മാറിയ കയ്യൂർ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം ജീവിതം തന്നെ സമർപ്പിച്ച നാല് ദേശസ്നേഹികളുടെ ചരിത്രം കൊണ്ട് പുളകമണിഞ്ഞു നിൽക്കുന്ന കയ്യൂർ. ആ കയ്യൂരിന്റെ തീരത്തുകൂടി ഒഴുകി വരുന്ന തേജസ്വിനി പുഴയ്ക്ക് ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കാനുള്ള അവസരം വീണ്ടും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണേണ്ടത്. തീർച്ചയായും പുഴകളങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് കഥകൾ പറയാറുണ്ട്, ഒരുപാട് ചരിത്രങ്ങൾ തീർക്കാറുണ്ട്. അങ്ങനെ ഒരു പുഴയോരത്ത്, ഈ ചരിത്ര പ്രധാനമായ തേജസ്വിനി പുഴയുടെ തീരത്ത് ഇങ്ങനെ ഒരു അക്ഷരോദ്യാനം ഒരുക്കാൻ സാധിച്ചത് അതിന് മുൻകൈയെടുത്ത അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്ത ഗ്രാമീണ ഗ്രന്ഥശാലയുടെ സംഘാടകരെ, ഭാരവാഹികളെ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന് വേണ്ടി ഞാൻ ഹൃദയംഗമായ അനുമോദനങ്ങൾ, അഭിനന്ദനങ്ങൾ അറിയിക്കുക. എന്നതിന്റെ ഒരു തികഞ്ഞ മാതൃകയാണ് അക്ഷരത്തിന്റെ, പുസ്തകത്തിന്റെ, വായനയുടെ ഒരിടമൊരുക്കിക്കൊണ്ട് ഈ അക്ഷരോദ്യാനം എന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടും. പ്രകൃതിരമണീയമായ ഈ കാര്യങ്കോട് പുഴയുടെ തീരത്താണ് ഈ ഉദ്യാനം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. നിരഞ്ജന എന്ന കന്നഡ സാഹിത്യകാരന്റെ ചിരസ്മരണ എന്ന നോവലിൽ ഈ പുഴയുടെ പേര് തേജസ്വിനി എന്നാണ്. ഒരു മാസം മുമ്പ് ഈ തേജസ്വിനി പുഴയുടെ ഒരു ഭാഗത്ത് അച്ചാന്തുരുത്തി എന്ന് പറയുന്ന ഒരു ദ്വീപ് പ്രദേശം, ഒരു തുരുത്ത് പ്രദേശത്ത് ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഒരുക്കിയ അതിഗംഭീരമായൊരു പരിപാടി ഉണ്ടായി. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരമുണ്ടായത്. ഹോസ്ദുർഗ് താലൂക്കിലെ 250-ഓളം വരുന്ന ലൈബ്രറികളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അക്ഷരവെളിച്ചം എന്ന പേരിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി വായനയെ വായനയെ മാത്രം ഉപാസിച്ചുകൊണ്ട് കുട്ടികളെ വായനയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന ഒരു തീവ്രമായ യത്നത്തിന്റെ സമാപനമായിരുന്നു അച്ചാന്തുരുത്ത് എന്ന് പറയുന്ന ആ മനോഹരമായ സ്ഥലത്ത് വെച്ച് നടന്നത്.
വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. M K Ramesh Kumar, P K Vijayan, M Balakrishnan, K Sivakumar, P V Kunhikannan, R K Padmanabhan എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.